സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുഅ്മിനായ അടിമയെ ഒരിക്കലും കൈവിടൂല, ഒരിക്കലും കൈവിടൂല. ഇത് നാം ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ എന്തൊക്കെ പരീക്ഷണങ്ങൾ വരുമ്പോഴും എത്ര പരീക്ഷണങ്ങൾ കടുക്കുമ്പോഴും എത്ര പാപിയായി മാറിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങാൻ, അള്ളാഹു തആലയിൽ പ്രതീക്ഷ വെക്കാൻ, അള്ളാഹു തആല കൈവിടില്ല എന്നുള്ള വിശ്വാസം ഉറപ്പിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഒരു സംഭവം നമുക്കറിയാം. വിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നമ്മൾ ഈമാൻ പഠിക്കുമ്പോൾ ഉലമാക്കൾ പറയുന്ന മറ്റൊരു കാര്യമാണ് ഈ ഖുർആനെയും ഹദീസിനെയും റസൂലുള്ളാഹിന്റെ സീറയുമായി ബന്ധിപ്പിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് പഠിക്കണമെന്നുള്ളത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സ്വഹാബാക്കളുടെയും ചരിത്രം അതെടുത്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഖുർആൻ കൊണ്ടുണ്ടായ മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഖുർആൻ ഇറങ്ങിയ അവസരങ്ങൾ, അവരുടെ ജീവിതത്തിൽ പറഞ്ഞ ഹദീസുകൾ, ഓരോ ഹദീസിന്റെയും ഓരോ സംഭവങ്ങൾ, അത് നാം ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്ക് ബന്ധിപ്പിക്കാൻ പറ്റും. ഖുർആൻ നമ്മുടെ ജീവിതവുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് മനസ്സിലാക്കാതെ ഒരാൾക്കും അതിന്റെ പൂർണ്ണമായ ആസ്വാദനം കൈവരിക്കാൻ സാധിക്കില്ല. ആ ഒരു സംഭവമാണ് പലപ്പോഴും ജീവിതത്തിൽ നമുക്ക് തോന്നിപ്പോകാറുണ്ട്. ജീവിത പരീക്ഷണങ്ങളിൽ, കഷ്ടപ്പാടുകളിൽ, ബുദ്ധിമുട്ടുകളിൽ നാം ഒറ്റപ്പെട്ടു പോയി, അള്ളാഹു തആല നമ്മളെ കൈവിട്ടു പോയി, എന്താ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് പോലും നാം ചിന്തിച്ചു പോകാറുണ്ട്. അള്ളാഹുവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന നമ്മളെ എന്തിനാണ് അള്ളാഹ് ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രത്തിലുണ്ടായ ഒരു സംഭവം, മക്കിയായ ഒരു സൂറത്ത് ഇറങ്ങാനുണ്ടായ കാരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനത്തിന്റെ ആദ്യഘട്ടം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ബേജാറായി നിൽക്കുന്ന അവസ്ഥയാണ്. തുടങ്ങിയിട്ടേ ഉള്ളൂ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ശത്രുക്കളാണ്, ആളുകളാണ്, എന്ത് ചെയ്യണമെന്നറിയാത്ത അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ. ചെറുതായിട്ട് ദഅവത്തൊക്കെ തുടങ്ങി സഹാബാക്കൾ കുറഞ്ഞ പേരൊക്കെ ഇസ്ലാം സ്വീകരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ആ സമയത്താണ് പെട്ടെന്ന് കുറച്ച് കാലത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ലഭിക്കാതായത്. നമ്മൾ ആലോചിച്ച് വെക്കണം, റസൂലുള്ളാഹിന്റെ അവസ്ഥയിൽ നിന്ന് ആലോചിച്ച് വെക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ആ അവസ്ഥയിൽ നിന്ന് പുതിയൊരു കാര്യം, ഒരു വഹി ലഭിക്കുന്നുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. കുറച്ചു കാലമായിട്ട് വഹിയൊന്നുമില്ല. മുസ്ലിമീങ്ങളായവർ പോലും ചോദിച്ചു തുടങ്ങി, ഇപ്പൊ എന്താ ഒന്നും വഹിയൊന്നും വരാത്ത. ശത്രുക്കളാണെങ്കിൽ പല രീതിയിൽ കളിയാക്കൽ തുടങ്ങി. മുഹമ്മദിനെ ബാധിച്ച പിശാച് മുഹമ്മദിനെ ഇട്ടിട്ട് പോയി നിൽക്കുന്നു, അങ്ങനെ പല രീതിയിൽ. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഈ സൂറത്തും കൊണ്ടിറങ്ങുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ പരീക്ഷണ ഘട്ടങ്ങൾ വരുമ്പോഴും ഈ സൂറത്തൊന്ന് ചിന്തിക്കാൻ, പാരായണം ചെയ്യാൻ നാം തയ്യാറാവേണ്ടതുണ്ട്. മനസ്സിന് സമാധാനം നൽകുന്ന, മനസ്സിന് ശാന്തി നൽകുന്ന സൂറത്ത്. ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി, വദ്ദുഹാ വല്ലൈലി ഇദാ സജാ. നബിയെ, ദുഹാ പൂർവാഹനം, അതായത് ഇരുട്ടിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വന്ന് ജനങ്ങളെ ഉന്മേഷവാരാക്കുന്ന പ്രകാശം ഭൂമിയിലേക്ക് പരത്തുന്ന ആ സമയം, അത് തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, രാത്രി കൂരാകൂരിരുട്ടിലായി എല്ലാവരും ശാന്തമായി ഉറങ്ങുന്ന നിശബ്ദയാർന്ന രാവിന്റെ ഏറ്റവും ശാന്തമായ അവസ്ഥ തന്നെയാണ് സത്യം. രണ്ടറ്റങ്ങളാണത്, ഒന്ന് വെളിച്ചത്തിന്റെ അറ്റവും ഒന്ന് ഇരുട്ടിന്റെ അറ്റവും. ഈ രണ്ട് കാര്യങ്ങളെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് എല്ലാം പറയുന്നത് കാണാം, ഇരുട്ടിൽ നിന്ന് പ്രകാശം ഉയരുന്നത് പോലെ റസൂലുള്ള പേടിച്ചിരിക്കുകയാണ്. റസൂലുള്ള അവസ്ഥയിൽ അല്ല കൈവിട്ടോ, എന്ത് വഹിയൊന്നുമില്ല, ഞാൻ എന്താ ചെയ്യാന്നറിയാത്ത അവസ്ഥയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുകയാണ്. അപ്പൊ ഇത് പറഞ്ഞിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ആയത്തിറക്കുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ ഇറക്കുകയാണ് ആയത്തുകൾ. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. ഏ നബിയേ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ കൈവിട്ടിട്ടില്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെ കൈവിട്ടിട്ടില്ല. വമാ ഖലാ, നിന്നോടൊരു വെറുപ്പുണ്ടായിട്ടില്ല, നിന്നെ കൈവിട്ടിട്ടില്ല, നിന്നോടൊരു ഈർഷ്യതയോ ഒരു വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല അല്ലാഹു സുബ്ഹാനഹു വ തആല. നമ്മുടെ ജീവിതത്തിലൊക്കെ വരും ഇതുപോലെയുള്ള അവസരങ്ങൾ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരും. സഹോദരങ്ങളെ, ഖുർആൻ നാം ഓരോരുത്തർക്കും വേണ്ടി ഇറങ്ങിയതാണ്. നാം ഓരോരുത്തർക്കും വേണ്ടി ഇറങ്ങിയതാണ് അല്ലാഹു തആല. നാം ഓരോരുത്തരോടും അല്ലാഹു സംസാരിക്കുകയാണ് വിശുദ്ധ ഖുർആനിലൂടെ. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ നാം പാരായണം ചെയ്യണം. എനിക്ക് വേണ്ടി ഇറങ്ങിയത്, എനിക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്, അല്ലാഹു തആലയ്ക്ക് എന്നോട് പറയാനുള്ള കാര്യങ്ങൾ പറയുന്നതാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ള രീതിയിൽ തന്നെ നാം പാരായണം ചെയ്യണം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. നബിയെ, നിന്നെ കൈവിട്ടിട്ടില്ല, നിന്നെ വെറുത്തിട്ടില്ല. വലലാഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. നബിയെ, ഇപ്പോഴുള്ളതിനേക്കാൾ രണ്ട് തഫ്സീർ, ഒന്ന് ദുനിയാവിനേക്കാൾ വലുതാണ് പരലോകം, നിനക്ക് ഖൈറായതാണ് പരലോകം. മറ്റൊന്ന്, നബിയെ, ഇപ്പോഴുള്ള നിന്റെ അവസ്ഥയുണ്ടല്ലോ, ആരുമില്ലാത്ത കുറച്ച് മുസ്ലിമീങ്ങൾ മാത്രം ആ രീതിയിൽ നിൽക്കുന്ന അവസ്ഥ, വലലാഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ, അല്ല, നിനക്ക് ഈ അവസ്ഥയേക്കാൾ ഏറ്റവും ഉത്തമമായ അവസ്ഥ നിനക്ക് വരാനിരിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ ആലോചിച്ച് നോക്കി. തുടക്കകാലത്തുണ്ടായിരുന്നതും പിന്നെ മക്കം ഫത്ഹിൽ മക്കയുടെ രാജാവായിക്കൊണ്ട് ഭരണാധികാരിയായിക്കൊണ്ട് വരുന്ന അവസ്ഥ, ഈ ഒരു സമാധാനിപ്പിക്കണം അള്ളാഹുവിന്റെ. ഈ ഒരു പേടിയും പേടിക്കണ്ട, ഈ ഒരു പേടിയും പേടിക്കണ്ട. അള്ളാഹ് എന്നെ വെറുത്തിട്ടില്ല, അള്ളാഹ് എന്നെ കൈവിട്ടിട്ടുമില്ല. അനക്കിപ്പുള്ളതിനേക്കാൾ ഉത്തമമായ അവസ്ഥ അനക്ക് വരാനുണ്ട്. വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. തീർച്ചയായിട്ടും നിന്റെ ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകും. വലസൗഫ യുഅതീക, നിനക്ക് നൽകും. റബ്ബുക ഫതർള, നീ പൂർണ്ണമായും തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. സഹോദരങ്ങളെ, ജീവിതത്തിലും നാളെ പരലോകത്തും ദുനിയാവിലും നമുക്കൊരു ഞെരുക്കം വരുമ്പോ, ഒരു ബുദ്ധിമുട്ട് വരുമ്പോ നാം ആലോചിക്കണം, അല്ലാഹു തആല നമ്മളോടാണ് ഇത് പറയുന്നത് എന്ന്. അല്ലാഹു തആല നൽകും. ഇപ്പോഴത്തെ സമയം പേടിക്കണ്ട, ഇത് കഴിയും. നിനക്ക് നീ തൃപ്തിപ്പെടുന്ന കാര്യങ്ങൾ, നീ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് നൽകും. എന്നിട്ട് അല്ലാഹു തആല പറയുന്ന ചില കാര്യങ്ങളുണ്ട് നമ്മുടെ ഓരോരുത്തരെയും കൽബിനെയും ഓർമ്മിപ്പിക്കേണ്ടത്. ഇത് പറഞ്ഞിട്ട് നബിയെ സമാധാനിപ്പിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ഇതുവരെ ചെയ്ത കാര്യങ്ങൾ. അല്ലാഹു തആല ഇതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളെ പറയുകയാണ്. അലം യജിദ്ക യതീമൻ ഫആവ, നബിയെ നിങ്ങളൊരു യതീമായിരുന്നില്ലേ? നിങ്ങൾ ഒരു യതീമായിരുന്നില്ലേ? വാപ്പ മരണപ്പെട്ട് ജനിച്ച്, ഉമ്മ മരണപ്പെട്ട്, അവസാനം വല്യപ്പാന്റെയും പിതൃവ്യന്റെയും കയ്യിൽ അല്ലാഹു തആല ഓരോ ഘട്ടത്തിലും ഓരോ ആളുകളെ ഏൽപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്നില്ലേ? നമ്മൾ ആലോചിക്കേണ്ടത് സഹോദരങ്ങളെ, ഒരു ഞെരുക്കം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ ഇതേ അവസ്ഥയിൽ അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ മുമ്പ് ചെയ്തു പോയ കാര്യങ്ങൾ, അല്ലാഹു തആല നമ്മളെ മുമ്പ് സഹായിച്ച കാര്യങ്ങൾ നമ്മൾ ആലോചിക്കണം. അല്ലാഹു തആല പറയാണ്, നീ എങ്ങനെ, നീ യതീമായിരുന്നു, ഒരാളുമില്ലാത്ത അവസ്ഥയായിരുന്നു. ഫആവ, പല ആളുകളിലൂടെയും നാം നിന്നെ സംരക്ഷിച്ചു കൊണ്ടുവന്നു, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ചെയ്തതുപോലെ. വവജദക ളാല്ലൻ ഫഹദാ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചോദിക്കുക, അല്ലാഹു തആല പറയാണ്, വഴിയറിയാതെ, ഹക്കെന്തെന്നറിയാതെ, ഈമാൻ എന്തെന്നറിയാതെ, കിതാബ് എന്തെന്നറിയാതെ, അക്ഷര വിദ്യാഭ്യാസമില്ലാതെ വഴിപിഴച്ചനായി പോയിക്കൊണ്ടിരുന്ന നിന്നെ ഫഹദാ, ഏറ്റവും നേരായ മാർഗത്തിലേക്ക് കിതാബ് പഠിപ്പിച്ച്, ഈമാൻ പഠിപ്പിച്ച്, അള്ളാഹുവിനെ പറ്റി പഠിപ്പിച്ച് ഏറ്റവും നേരായ മാർഗത്തിലേക്ക് നയിച്ചു. നാം ഓരോരുത്തരെയും കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ചോദിക്കാതെ, നാം പറയാതെ അവന്റെ ഔദാര്യമായി കൊണ്ട് നമുക്ക് ഹിദായത്ത് തന്നില്ലേ? അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുക, അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുക, ഞാൻ നിന്നെ നേർമാർഗം കൊടുത്ത് ഇതുവരെ എത്തിച്ചില്ലേ? വവജദക ആയിലൻ ഫഅഗ്നാ, വവജദക ആയിലൻ ഫഅഗ്നാ. നീ ദരിദ്രനായിരുന്നു, നിനക്ക് നിന്നെ ഖനിയാക്കി. രണ്ട് രീതിയിൽ, ഒന്ന് കൽബിൽ ഈമാനിന്റെ ഐശ്വര്യം നൽകി, രണ്ട് ഖദീജ ബിയിലൂടെയും മറ്റുമെല്ലാം സമ്പന്നനാക്കി മാറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ. നോക്ക്, അല്ലാഹു തആല ആദ്യം സമാധാനിപ്പിച്ചു, ഒരു പേടിയും പേടിക്കണ്ട, അള്ളാന്റെ ഒപ്പം, അനക്കിതിലും ഖൈറായത് വരുന്നുണ്ട്. രണ്ടാമത് മുമ്പ് ചെയ്തു പോയ കാര്യങ്ങളെ പറ്റി പറഞ്ഞു കൊടുത്തു, നിനക്ക് ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തു തന്നിട്ടില്ലേ, എന്നിട്ട് നീ ചെയ്യേണ്ട കാര്യങ്ങൾ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അതുകൊണ്ട് ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ, തഖ്ഹർ. അതുപോലെ നിന്നെ പോലെ യതീമായ ആളുകളെ അല്ലെങ്കിൽ നമ്മുടെ പോലെ അവസ്ഥകളായിരുന്ന ആളുകളെ കണ്ടാൽ അവരെ കീഴ്പ്പെടുത്തുന്ന, അവരെ യാതൊരു വിധത്തിൽ പരിഗണിക്കാത്ത അവസ്ഥ നിനക്കുണ്ടാവരുത്. പ്രത്യേകിച്ച് യതീമിന്റെ വിഷയത്തിൽ ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, യതീമിന് അവരോട് കൊടുക്കേണ്ട ഹക്കുകൾ, അവർക്കുള്ള ഹക്കുകൾ, പ്രായപൂർത്തി എത്താത്ത വാപ്പ മരണപ്പെട്ട കുട്ടികളെയാണ് യതീമുകൾ എന്ന് പറയുന്നത്. കൽബ് കട്ടി ഖസ്വത്ത് ബാധിച്ചപ്പോ അത് ഒന്ന് സാന്ത്വനപ്പെടുത്താൻ യതീമിനെ തലോടാനാണ് പറഞ്ഞത്. യതീമിനെ തലോടാൻ ആ ഒരു അവസ്ഥ വല്ലാത്ത അവസ്ഥയാണ്. ഒന്നുകിൽ ഒരു യതീമായി വളർന്നവനെ അത് മനസ്സിലാവുകയുള്ളൂ, അല്ലെങ്കിൽ യതീമിനെ സംരക്ഷിക്കുന്ന അവരുമായി കൂടുതൽ ഇടപഴകുന്ന ആളുകൾക്ക് യതീമിന്റെ അവസ്ഥ മനസ്സിലാവുകയുള്ളൂ. ഇവിടെ റസൂലുള്ളാഹിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അതുകൊണ്ട് നീ യതീമിനെ ഒരിക്കലും അവഹേളിക്കുന്ന കീഴ്പ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. വഅമ്മസ്സായില ഫലാ തൻഹർ. നീ വഴിപിഴച്ചവനായിരിക്കെ നിനക്ക് ഹിദായത്ത് തന്നതുപോലെ നിന്നോട് എന്തെങ്കിലും ചോദിച്ചു വന്നാൽ, ഒരു നസീഹത്താവട്ടെ, എന്തെങ്കിലും ആവശ്യമാവട്ടെ, എന്തെങ്കിലും ആവട്ടെ, ചോദിച്ചു വന്നാൽ ഫലാ തൻഹർ, അവനെ വിരട്ടിവിടരുത്. അവനൊന്നെങ്കിൽ നിന്റെ കയ്യിലുള്ളത് കൊടുക്കുക, നല്ല ഉപദേശം കൊടുക്കാൻ പറ്റിയ കൊടുക്കുക, അല്ലെങ്കിൽ നല്ല വാക്ക് പറഞ്ഞു വിടുക, അല്ലെങ്കിൽ നല്ലൊരു വഴി, അവനൊരു പോം വഴി മറ്റൊരാൾ വഴിയോ നീ കാണിച്ചു കൊടുക്കുന്ന അവസ്ഥ നിനക്കുണ്ടാവുക. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. നിന്റെ ജീവിതത്തിലെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലും പരീക്ഷണങ്ങളിലും നീ പറയേണ്ടത്, എന്തിനാ അള്ളാഹ് എന്നോട് ഇങ്ങനെ ചെയ്യണത്, എന്നെങ്ങനെ ബുദ്ധിമുട്ടിക്കണത്, എന്നെ കഷ്ടപ്പെടുന്നത്, അതല്ല. അല്ലാഹു തആല നിനക്ക് ഒരുപാട് നിഅമത്തുകൾ ചൊരിഞ്ഞിട്ടുണ്ട് നിന്റെ ശരീരത്തിലും സ്വത്തിലും സമ്പത്തിലും കുടുംബത്തിലും അറിവിലും എല്ലാം. വ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, അതിനെപ്പറ്റി നീ പറയുക, അതിനെപ്പറ്റി നീ പറയുക. അത് അള്ളാഹു തന്ന നിഅമത്തുകളെ കുറിച്ച് നീ സംസാരിക്കുകയും ചെയ്യുക. എന്ത് മനോഹരമായ സൂറത്താണിത്. മനസ്സിന്റെ ഏതൊരു ഞെരുക്കത്തിലും അർത്ഥമറിഞ്ഞുകൊണ്ട് ആശയമറിഞ്ഞുകൊണ്ട് എന്റെ റബ്ബ് എന്നോട് സംസാരിക്കുകയാണ് എന്നുള്ള നിലക്ക് ഈ സൂറത്തൊന്ന് പാരായണം ചെയ്താൽ എന്ത് ഞെരുക്കവും സഹോദരങ്ങളെ വിശാലമാകുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. എന്ത് ഞെരുക്കവും വിശാലമാകുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം പറഞ്ഞു വന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്നേഹിക്കുക എന്നുള്ളത്, ആ സ്നേഹം ലഭിക്കാൻ ചില കർമ്മങ്ങൾ നമുക്ക് ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കി, നിർബന്ധമായും സുന്നത്തുമായ കർമ്മങ്ങൾ, അതുപോലെ ഓരോന്നും അതിന്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണ് അല്ലാഹു തആല നമ്മെ പരീക്ഷിക്കുക എന്നുള്ളത്. അതിന്റെ പിന്നിലെ വലിയ ഖൈറുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ എന്ത് പരീക്ഷണം വന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കൈവിടില്ല, നമ്മോടൊപ്പം ഉണ്ടാകും. ഒരിക്കലും ഒരു മുഅ്മിനിനെ, യഥാർത്ഥ മുഅ്മിനിനെ അല്ലാഹു തആല കൈവിടുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല എന്ന് സൂറത്തുൽ ദുഹായിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മക്കിയായ ഈ സൂറത്ത് ഇറങ്ങിയിട്ട് മദീനയിലും അതുപോലെ അതിനുശേഷം മക്കം ഫത്ഹയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് ഈ സൂറത്തിന്റെ അനന്തരഫലമായി ചരിത്രത്തിന്റെ ബാക്കിയിൽ നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്നേഹിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കൂടുതൽ അടുക്കാനും നാം ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എപ്പോഴും അള്ളാഹുവിന്റെ ഹുബ്ബിനെ നാം പറഞ്ഞ ആ ദുആ ചോദിച്ചു കൊള്ളുക. അള്ളാഹു തആല ഇഷ്ടം നേടാനുള്ള കർമ്മങ്ങളിൽ നാം മുഴുകുക. അള്ളാഹു തആല പരീക്ഷിക്കുമ്പോൾ ആ പരീക്ഷണങ്ങളിൽ തൃപ്തി അടയാനും തൃപ്തി നേടാനും അതുപോലെ അള്ളാഹുവിന്റെ തൃപ്തി നേടുന്ന അടിമകളായി മാറാനും അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.